മഴക്കാലമായതോടെ അയ്യപ്പൻകോവിൽ പദ്ധതി പ്രദേശത്ത് മീൻപിടുത്ത സംഘങ്ങൾ സജീവം. ചൂണ്ടയുപയോഗിച്ചും വലയെറിഞ്ഞും വല കെട്ടിയും മീൻ പിടിക്കുവാനെത്തുന്നവർ നിരവധിയാണ്. അവധി ദിവസങ്ങൾ ആഘോഷമാക്കുകയാണ് ഈ മീൻപിടുത്ത സംഘങ്ങൾ. മഴക്കാലമായതോടെ ഇടുക്കി പദ്ധതി പ്രദേശത്ത് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇതോടെ നിരവധി മീൻപിടുത്ത സംഘങ്ങളാണ് ഈ മേഖലകളിൽ സജീവമായിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നും എത്തുന്ന ആളുകൾ ചൂണ്ട ഉപയോഗിച്ചും തോടിനു കുറുകെ വല കെട്ടിയും വലയെറിഞ്ഞും മീൻ പിടിക്കുകയാണ്. ഗോൾഡ്, സിലോപ്പിയ പോലുള്ള മത്സ്യങ്ങളാണ് ഇവർക്ക് കൂടുതലും ലഭിക്കുന്നത്. ഇല്ലിക്കമ്പിൽ ചൂണ്ടനൂല് കോർത്ത് മീനുകളെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സൂചിയിൽ മണ്ണിരകളെ കുരുക്കി ഒഴുക്കുള്ള ഭാഗം നോക്കി ചൂണ്ടയിടുകയാണ് പതിവ്. ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും മീനുകളെ ലഭിക്കണമെന്നില്ല. അവധി ദിവസങ്ങൾ ആഘോഷമാക്കാനാണ് പലരും ഇത്തരത്തിൽ മീൻ പിടിക്കുന്നതിനായി എത്തുന്നത്.
പറയുന്ന വെള്ളം കയറി കഴിയുമ്പോഴേ മീനുള്ളൂ, അല്ലാതെ തോട്ടിൽ മീനില്ല. ഒരു മീനുണ്ട്, ചൂണ്ടയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് കിട്ടില്ല. പിന്നെ വീശുകാരൊക്കെ ഉണ്ട്. അവർ കലക്കലിന് വീശാൻ മുഴുത്ത ഗോൾഡും ഇതൊക്കെ കിട്ടും. ഗോൾഡ്, കണമ്പ്, കട്ട്ള. പിന്നെ ദിവസം ഒരു 18 കിലോ കട്ട്ള പിടിച്ച.
ചൂണ്ടയിട്ടോ?
അല്ല, വീശി. ഇതൊരു യോഗമാണ്. അന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാൽ ചിലപ്പോൾ ഒന്നും കിട്ടിയാല, ചിലപ്പോൾ മീൻ കിട്ടും. അതുള്ളൂ.
ചിലർക്കിത് ഉപജീവന മാർഗം കൂടിയാണ്, മറ്റു ചിലർക്ക് വിനോദവും. ഇങ്ങനെ ഇടുക്കി പദ്ധതി പ്രദേശത്തിന്റെ ഭാഗമായ അയ്യപ്പൻകോവിലിൽ മീൻപിടുത്ത സംഘങ്ങൾ സജീവമാണ്.